കേരളത്തിൽ 3 വർഷം കൊണ്ട് 100 പാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas പറഞ്ഞു. കുണ്ടേരിപ്പൊയിൽ കോട്ടയിൽ പാലം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. 5 വർഷം കൊണ്ട് 100 പാലം നിർമ്മിക്കാനായിരുന്നു സർക്കാർ ലക്ഷ്യം. ആദ്യ 3 വർഷത്തിൽ 50 പാലങ്ങളുടെ നിർമ്മാണമാണ് ലക്ഷ്യമിട്ടത്. എന്നാൽ ഇപ്പോൾ തന്നെ 92 പാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയായെന്നും മന്ത്രി പറഞ്ഞു. പുഴ കടക്കാൻ കുണ്ടേരിപ്പൊയിലിൽ ഇടുങ്ങിയ നടപ്പാലം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതിലൂടെയുള്ള യാത്ര ഏറെ പ്രയാസകരമായിരുന്നു. ഇതോടെയാണ് 2020-21 ബജറ്റിൽ ഉൾപ്പെടുത്തി 4.94 കോടി രൂപ ചെലവിൽ പാലം നിർമ്മിച്ചത്. ചടങ്ങിൽ KK Shailaja teacher MLA അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ GS ജ്യോതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ V ബാലൻ, V Haimavathi, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ UP ശോഭ, ജില്ലാ പഞ്ചായത്ത് അംഗം V Geetha, Maloor panchayat vice president C Janardhanan, panchayat സ്ഥിരം സമിതി അധ്യക്ഷ രേഷ്മ സജീവൻ, പൊതുമരാമത്ത് വകുപ്പ് പാലങ്ങൾ വിഭാഗം executive engineer KM Harish, assistant engineer C Binoy, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.